ഒരേ സമയത്ത് നാല് വ്യത്യസ്ത ഫുഡ് നമുക്ക് സ്റ്റീമിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിനെന്താ വെച്ചാൽ ഈ ആപ്പിളിൻ്റെ പ്രിസർവ് നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാം.
ഓ, ആപ്പിളാണ് ഇരിക്കുന്നത്. ആ ഓക്കെ, ആപ്പിൾ സിറപ്പ് കഴിച്ചു നോക്കാം അല്ലേ?
ആ പിന്നെ
ഒരു ഡിഷ് വാഷറിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുകയെന്ന് നമ്മളാരും കണ്ടിട്ടുണ്ടോ എന്നതാ അങ്ങനെ കാണാനുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഇതൊക്കെ നമുക്ക് ബിൽറ്റിൻ fridge use ചെയ്യാൻ പറ്റുകയാണ്. കസ്റ്റമർക്ക് ഏത് ഇൻറ്റീരിയറിലേക്ക് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
കോഴിക്കോട് തൊണ്ടയാടുള്ള myG ഫ്യൂച്ചറിൻ്റെ ഷോറൂമിലാണ് നമ്മളുള്ളത്. ജസ്റ്റ് ഡ്രസ്സ് ഇടുക, എന്നിട്ട് ഒരു ഒറ്റ പ്രസ് മാത്രം കൊടുത്താൽ മതി. പിന്നെ ഒന്നും അറിയണ്ട, ഇടയ്ക്ക് വന്നിട്ട് നമ്മൾ ഒരു സ്വിച്ച് ഒന്നും ഞെക്കേണ്ട ഒരു ആവശ്യമില്ല. myG ഫ്യൂച്ചറിൻ്റെ അടുക്കളയാണ്. ഇങ്ങനൊരു സെന്ററിൽ എന്തിനാണ് ഇങ്ങനെ ഒരു അടുക്കള എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാരണമുണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ക്ലയൻസിനെല്ലാം നമ്മുടെ ഈ പറഞ്ഞ അപ്ലയൻസുകളിൽ എക്സ്പീരിയൻസ് ചെയ്യാം.
ചൂടുവെള്ളത്തിനായി ഹീറ്റർ ഇല്ലാതെ തന്നെ ഉപയോഗിക്കാവുന്ന പുതിയൊരു ഉപകരണം വന്നിട്ടുണ്ട് കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറും നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ചൂടുവെള്ളം കിട്ടാൻ ദാ ഈ ഒരു ഒറ്റ ഐറ്റം മാത്രം മതി. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സച്ചിൻ പിഞ്ചു ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മളൊരു അടുക്കളയിലാണ് നിൽക്കുന്നത്, ഒരു വീടിൻ്റെ അടുക്കള. ഏത് വീടിൻ്റെ അടുക്കള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ myG ഫ്യൂച്ചറിൻ്റെ അടുക്കളയാണ്. നമ്മൾ കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിലുള്ള myG future home സെൻറ്ററിലാണുള്ളത് കേട്ടോ. മൊബൈൽ, കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ടി വി അത്തരം സാധനങ്ങൾ മാത്രം സെല് ചെയ്യുന്ന myG നീണ്ട ഇരുപത് വർഷത്തെ പ്രവർത്തനത്തിന് ശേഷം അവർ പുതിയൊരു സെഗ്മെൻറ്റ് കൂടെ അവതരിപ്പിക്കുകയാണ് കേട്ടോ. കിച്ചൺ ഹോം അപ്ലയൻസസിന് വേണ്ടിയിട്ട് ഒരു എക്സ്ക്ലൂസീവ് ഏരിയ അവരോട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞെട്ടിച്ച ഐറ്റംസ്, നമ്മളിതുവരെ കണ്ടിട്ടുള്ളതിൽ നിന്നെല്ലാം ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ഒരുപാട് അപ്ലയൻസസ് അവിടെ കണ്ടു കേട്ടോ. ഇതൊക്കെ സാധ്യമായിരുന്നെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. ഇങ്ങനൊരു സെൻറ്ററിൽ എന്തിനാണ് ഇങ്ങനെ ഒരു അടുക്കള എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാരണമുണ്ട്. കാരണം ഇതൊരു വലിയ ഒരു ഏരിയ ആണ്, ഒരു വലിയ കിച്ചൺ. ഈ കിച്ചണിനകത്ത് നിങ്ങൾ ഇവിടെ വരുമ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു സംഗതി, ഇപ്പം ഒരു മിക്സി ആവട്ടെ, അല്ലെങ്കിൽ ഒരു fridge ആവട്ടെ, അല്ലെങ്കിൽ ഒരു dish washer ആവട്ടെ, അല്ലെങ്കിൽ ഒരു ഓവൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതാ ഒരു ഹോബ് ആയിക്കോട്ടെ, എന്ത് തന്നെയായാലും പോട്ടെ, ഒരു ഗ്ലാസ് ആണെങ്കിൽ പോലും ഇത് എങ്ങനെ വെക്കണം, എവിടെ വെക്കണം, അല്ലെങ്കിൽ ഇത് ഓൺ ചെയ്ത് വർക്ക് ചെയ്ത് നോക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചെയ്ത് നോക്കിയിട്ട് പ്രോഡക്റ്റ് വാങ്ങാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ അടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് പ്രോഡക്റ്റിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനുണ്ട് ചെറിയാൻ ബ്രോ. നമസ്കാരം.
നമസ്കാരം.
എറണാകുളംകാരനാണല്ലേ?
അതെ,
ഓക്കെ, പറയൂ ബ്രോ, എന്താണ് ഈ ഒരു കിച്ചൻ്റെ ഉദ്ദേശം? ഇവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട് അല്ലേ?
Yes, so as you can see, എന്ന് വെച്ച് കഴിഞ്ഞാൽ myG എപ്പിക് ഷോറൂമിൻ്റെ എക്സ്പീരിയൻസ് സെൻ്റർ ആണ് ഇലക്ട്രോലക്സിൻ്റെ. നമുക്ക് മേജർലി രണ്ട് കാറ്റഗറിയാണ് വരുന്നത്, ഒന്ന് ബിൽറ്റിന്, ഒന്ന് ഫ്രീ സ്റ്റാൻഡിങ്. ഇവിടെ നമ്മൾ ഈ ഡിസ്പ്ലേയിൽ വെച്ചേക്കുന്ന സോൺലി ബിൽറ്റിൻ അപ്ലയൻസസ്.
ആ
കറക്റ്റ് പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ ഹൈബ്രിഡ് ഹോബാണ്, in mix of induction as well as gas hob.
Okay
അതുപോലെ തന്നെ നമുക്കൊരു എൻറ്റയർ റേഞ്ചസ് ഓഫ് ഗ്യാസ് സ്റ്റവുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻറ്റയർ റേഞ്ചസ് ഓഫ് ചിമ്മിനികൾ വരുന്നുണ്ട്. ആൻഡ് then oven, microwave, അതുപോലെ തന്നെ നമുക്ക് ആ കോർണറിൽ dish washer നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ. സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ പറഞ്ഞ അപ്ലയൻസ് എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാം.
ഓക്കെ, എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നപ്പോൾ ഇവിടെ നല്ല പൊരിച്ച കട്ട്ലറ്റിൻ്റെ എന്തിൻ്റെയൊക്കെ നല്ല സ്മെല്ല് വന്നിരുന്നത്.
ആ
അതായത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കി കഴിക്കാം അല്ലേ?
ഉണ്ട്, അതെ അതെ അതെ
ആ, അപ്പോൾ ഓരോന്നിൻ്റെയും ഒരു ഡിഫറൻസ് നമുക്ക് അറിയാൻ പറ്റും, എത്ര സമയം കൊണ്ട് അല്ലെങ്കിൽ ക്വാളിറ്റി അതിന് നമുക്ക് അറിയാൻ പറ്റും.
തിരിച്ച് അതെ അതെ
അങ്ങനെ എക്സ്പീരിയൻസ് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
Yes yes because once in every two weeks ആണ് നമ്മളിവിടെ ഓരോ എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ക്ലയൻസിനെല്ലാം നമ്മുടെ ഈ പറഞ്ഞ അപ്ലയൻസുകളിൽ എക്സ്പീരിയൻസ് ചെയ്യാം. അത് നോക്കിയിട്ട് അവർക്ക് വേണേൽ ഫുഡ് വാങ്ങിക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഓവനും ഉണ്ട്, സ്റ്റീമറും ഉണ്ട്.
സോ ആ സ്റ്റീമറും ഉണ്ട്. നമുക്ക് കംപ്ലീറ്റ് സ്റ്റീം ഓവൻ വരുന്നുണ്ട്, സ്റ്റീം അസിസ്റ്റഡ് ഓവൻസ് വരുന്നുണ്ട്. അതല്ല സ്റ്റീം വേണ്ടാത്തവർക്ക് വേണമെങ്കിൽ നോർമൽ ഓവൻസ് നമുക്ക് വേണ്ടുന്നുണ്ട്.
ആ ഹാ
എന്ന് വെച്ചാൽ പിസ്സ ഫംഗ്ഷനും ചെറിയ ചെറിയ നോർമൽ ബേക്കിംഗ് ചെയ്യണമെങ്കിൽ അതിൽ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ,
അതുപോലെ തന്നെ ഇത് നമ്മുടെ മൈക്രോവേവ് സെക്ഷൻസ് ആണ്. അതിൽ നമ്മുടെ ടോപ്പ് ആൻഡ് മൈക്രോവേവിൽ എയർ ഫ്രൈ വരുന്നുണ്ടാവും.
ആ
ഇതിനകത്ത് എയർ ഫ്രൈ വരുന്ന മോഡലാണ്. ഇതല്ല എയർ ഫ്രൈ വേണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ തോതിൽ ബേക്കിംഗ്, ഗ്രില്ലിംഗ്, കൺവെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഇതെടുക്കാം.
ആ
അതല്ല നോർമൽ മൈക്രോവേവ് മതിയെങ്കിൽ they can go for the that one also.
Okay, ഏതിനകത്ത് ഉണ്ടാക്കി നോക്കിയാലാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് വരെ അറിയാൻ പറ്റുന്നു അല്ലേ?
അവർക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും ഞങ്ങളുടെ ടോപ്പ് എൻഡ് മോഡൽസ് ആയി ഈ മൈക്രോവേവും ഈ ഒരു ഓവനുമാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുക. കാരണം നമുക്കൊരു ഗ്യാസ് സ്റ്റവിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്ത് അപ്ലയൻസ് ഫുഡും വേണേൽ നമുക്ക് ഇതിനകത്ത് കുക്ക് ചെയ്താൽ എടുക്കാൻ പറ്റും.
ആഹാ,
സോ നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന പുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം, മുട്ട പുഴുങ്ങാൻ, അതെല്ലാം നമുക്ക് ബേസിക്കലി ഈ ഒരു ഓവൻ്റെ അകത്ത് പറ്റും പറ്റും ഇൻഫാക്ട് നമുക്ക് പാല് തൈരാക്കണേ കൂടി തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് പറ്റും.
ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലേ? ആ ഹാ ഹാ അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഇല്ലാണ്ട് നമുക്ക് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും.
സോ അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് ഒക്കെയാണ് ഇതിൽ വരുന്നത്. ഡൗട്ട് നോ ഡൗട്ട്.
ഇത് മതി, ഇതാണ് എൻ്റെ സാധനം, ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം മനസ്സിലാകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഹോബ്, അപ്പം ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഐലൻഡ് കിച്ചണാണ്.
ഇതൊരു island kitchen
island കിച്ചണിൽ ഹോബ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവം സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും എൻ്റെ കിച്ചൺ, എൻ്റെ വീട്ടിലെ കിച്ചൺ എങ്ങനെയായിരിക്കും എന്നൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഇങ്ങനത്തെ ഒരു ഡെമോ കിച്ചണൊക്കെ ഉപകരിക്കും.
demo kitchen. So basically അതിനിപ്പോൾ വേണമെങ്കിൽ തന്നെ നമ്മൾ നമ്മുടെ പ്രീ സൈറ്റ് വിസിറ്റിനായിട്ടുള്ള ടെക്നീഷ്യൻസിനെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ അവരുടെ വീട്ടിലുള്ള ഐലൻഡ് ഏരിയയിൽ ഈ പറഞ്ഞ ഹോബ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ചിമ്മിനി ഫിക്സ് ആവുമോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങളുടെ ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ we will come and fix an appointment, വന്ന് ചെക്ക് ചെയ്യും ആ പറഞ്ഞ ഏരിയയിൽ അത് ഓക്കെ ആണോ എന്നുള്ളത്.
ആ ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ വാൾ മൗണ്ടഡ് ആയിട്ടുള്ള കിച്ചൺ ഹോബുകൾ.
ആ നമുക്ക് ഈ പറഞ്ഞ ഹോബ് എന്ന് പറഞ്ഞ സ്റ്റെപ്പ് ഫ്ലെയിം എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിൽ കുറച്ചുകൂടി പ്രിസൈസ് ഹീറ്റിംഗ് ആയിരിക്കും കുക്കിങ്ങിന് വരിക. ഓരോ നമ്പർ ഉണ്ടാവും for each type of cooking. So ഇപ്പോൾ ബോയിലിംഗ് ആണെങ്കിൽ നമ്പർ നയൻ, ഫ്രൈയിങ് ആണെങ്കിൽ നമ്പർ ഫോർ, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമറിന് കുറെ കൂടി എളുപ്പമായിരിക്കും. കുറെ കൂടി പ്രിസിഷൻ കുക്ക് ഹീറ്റിംഗ് എലിമെന്റ് ആയിരിക്കും ഫുഡിന് പോവുക. സോ അങ്ങനെ നോക്കുമ്പോൾ കുറെ കൂടി കസ്റ്റമർ സെൻട്രിക് ആണ്.
ഓക്കെ ഓക്കെ
ഇതിൽ വരുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ഓട്ടോ ക്ലീൻ വരുന്നുണ്ട്, ഹാൻഡ് ജസ്റ്റേഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്രീസ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മെല്ലോ കാര്യങ്ങളോ കിച്ചണിലുണ്ടെങ്കിൽ എവറി ഫൈവ് മിനിറ്റ്സ് അതൊരു എയർ പ്യൂരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ അത് എടുക്കും.
ഓക്കെ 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 അപ്പൊ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാം.
യെസ്, ഇത് നമ്മുടെ ബിൽറ്റിൻ dish washer ആണ്. ഇതിൽ കുറച്ച് നമുക്ക് പേറ്റന്റഡ് ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. ബിൽറ്റിൻ കൂടാതെ നമുക്ക് ഫ്രീ സ്റ്റാൻഡിങ് കൂടി വരുന്നുണ്ട്. സെയിം ഫീച്ചേഴ്സ് ആയിരിക്കും, ജസ്റ്റ് ഈ പറഞ്ഞ കാറ്റഗറി മാറുമെന്ന് മാത്രം. പക്ഷേ സാറ്റലൈറ്റ് ക്ലീനിങ് എന്ന് പറഞ്ഞ ഒരു പേറ്റന്റ് ഫീച്ചർ നമുക്ക് വരുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെറ്റ് സ്പ്രേ കുറച്ചുകൂടി ഹെവിയർ ആയിരിക്കും, as well as cleaning proper every nook and കോർണറിൽ വരാൻ വേണ്ടിയുള്ള ഒരു ടൈപ്പ് ഓഫ് ക്ലീനിങ് ആയിരിക്കും അതിൽ വരുന്നത്.
അതുപോലെ നമ്മൾ വീട്ടിലേക്ക് ക്രോക്കറി ഐറ്റംസ് ഒക്കെ മേടിക്കുമ്പോൾ ഗ്ലാസ് അല്ലെങ്കിൽ പ്ലേറ്റുകൾ, കാസ്ട്രോൾ, ഇത്തരം ഐറ്റങ്ങളൊക്കെ മേടിക്കുമ്പോൾ നമ്മുടെ ഷെൽഫിൽ അത് കാണാൻ എങ്ങനെ ഇരിക്കും, അതവിടെ ചേരുമോ എന്നൊക്കെ അറിയണമെങ്കിൽ ഇതാ ഇതുപോലെ ഒരു ഡെമോ ക്രോക്കറി ഷെൽഫ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നും കൊണ്ടുപോയി വെച്ചിട്ട് ഇങ്ങനെ നോക്കാം, അറേഞ്ച് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെച്ച് നോക്കാം. അപ്പം ചേരുന്നില്ലെങ്കിൽ നമുക്കത് മാറ്റാം, അതനുസരിച്ച് സാധനങ്ങൾ വെക്കാൻ പറ്റും. ഇനി അത് പോട്ടെ, നിങ്ങൾക്ക് അവിടെ വെച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഇതാ ഇവിടെ ഒരു ടേബിളുണ്ട്.
പ്ലേറ്റുകൾ, ഇത് ഇത്ര കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെക്കുമ്പം എങ്ങനെയുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇതിൽ നല്ല ഒരു ഓപ്ഷൻ വേറെ ഇല്ല കേട്ടോ. കൺഫ്യൂഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വാങ്ങിച്ച് കൊണ്ടുപോകാൻ പറ്റും. അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ എന്നുള്ളത് ശരിക്കും കറക്റ്റായിട്ട് ചേരുന്ന ഒരു ഫ്രെയിം. ഇനി മറ്റൊരു സെഗ്മെൻ്റ് ഉണ്ട്, ബിൽഡിൻ ഫ്രിഡ്ജുകൾ അല്ലേ?
ഇതൊക്കെ നമുക്ക് ബിൽറ്റിൻ ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യാൻ പറ്റുകയാണ്. കസ്റ്റമർക്ക് ഏത് ഇൻറ്റീരിയറിലേക്ക് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ആ
ഈ ഒരു പാർട്ട് മാത്രമേ ഉള്ളൂ നമുക്ക് ഫ്രിഡ്ജായിട്ട് വരുള്ളൂ. ബാക്കി ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഏത് ഇൻറ്റീരിയറിൽ വേണമെങ്കിലും ഏത് കളറിൽ വേണമെങ്കിലും ചൂസ് ചെയ്യാം.
ആ ആ
കസ്റ്റമർ എന്താണോ വിചാരിച്ച ഇൻറ്റീരിയർ വെച്ചാൽ ആ ഇൻറ്റീരിയറിലേക്ക് നമുക്ക് മാച്ച് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
അതിൻ്റെ എക്സ്റ്റീരിയർ പാർട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും അല്ലേ?
എക്സ്റ്റീരിയർ പാർട്ട് എങ്ങനെ വേണം ചെയ്യാൻ പറ്റും, ഏത് ഡിസൈനിലേക്ക് വേണം ചെയ്യാൻ നമുക്ക്.
അതുപോലെ ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ സൈസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമോ?
സൈസ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റില്ല, ഫിക്സഡ് സൈസാണ് വരിക.
ആ, ഫിക്സഡ് സൈസാണ്,
അതിൽ നമുക്ക് മുകളിൽ ഈ ഒരു പോർഷൻ വരെ ഫ്രിഡ്ജായിട്ടും താഴേക്കുള്ള പോർഷൻ ഫ്രീസറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്.
ഫ്രീസറായിട്ടാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ആ
ഇതിപ്പോൾ ഫ്രിഡ്ജും ഫ്രീസറും ആയിട്ട് വരുന്നതാണ്.
ആ
ആ ഈ സെയിം മെത്തഡ് നമുക്ക് എന്താക്കുക, രണ്ട് മെറ്റീരിയലാക്കി ചെയ്യാൻ പറ്റും. രണ്ട് ഡോർ വെച്ചിട്ട് വൺ സൈഡ് മുകളിൽ ഫ്രിഡ്ജും താഴെ ഫ്രീസറും ആക്കി ചെയ്യാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ
ഇനി സാറിന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രീസർ മാത്രമാണെങ്കിൽ മൊത്തം പാർട്ട് ഫ്രീസറാക്കി യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇതേപോലെ തന്നെ ഇനി ഫ്രിഡ്ജാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ മൊത്തം ഹൺഡ്രഡ് പെർസെൻറ്റ് ഫ്രിഡ്ജാക്കിയിട്ട് ആ ഈ ഏഴ് മോഡൽ ഏഴ് മോഡ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ആ, ഫ്രിഡ്ജായിട്ട് അത് മൊത്തമാണ് ഇവിടെ വെച്ചിരിക്കുന്നത് അല്ലേ?
ആ ഏഴ് മോഡലിലേക്ക് വരും ഈ സാധനങ്ങൾ.
ആ ആ ആ ലിബർ എന്ന് പറയുന്ന ബ്രാൻഡാണ് ചെയ്യുന്നത്.
ലിബർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഇതിൽ നമുക്ക് ബോഷിൻ്റെത് വരുന്നുണ്ട്, അതേപോലെ സീമെൻസ് വരുന്നുണ്ട്.
ആ, ഓ കൊള്ളാട്ടോ.
മൂന്ന് ബ്രാൻഡിലാണ് ബിൽറ്റ് നമുക്ക് വരുന്നുണ്ട്.
അപ്പൊ നമ്മളവിടെ ബിൽറ്റിൻ fridge ഉണ്ട്, മറ്റ് ബിൽറ്റിൻ അപ്ലയൻസസ് ഉണ്ടല്ലോ. സൈ ചേട്ടാ നമസ്കാരം, എന്താ പരിപാടി?
അതെ അതെ, നമസ്കാരം. ഇത് ബോഷിൻ്റെ ഓവനാണ്.
ആ ആ എങ്ങനെയാ അതിൻ്റെ പ്രവർത്തനം?
വെറും ഓവന് മാത്രമല്ല, സ്റ്റീം കോമ്പി ഓവൻ എന്ന് പറയും. സാധാരണ നമ്മൾ ഓവനിൽ നമുക്ക് ബേക്ക് ചെയ്യാൻ പറ്റൂലേ, പക്ഷെ അതിനകത്ത് നമുക്ക് ചൂടാക്കണമെങ്കിൽ മൈക്രോവേവിൻ്റെ ആവശ്യം വേണം പാകം ചെയ്യണമെങ്കിൽ.
ആ ആഹാ ആ
പക്ഷേ ഇതിനകത്ത് നമുക്ക് സ്റ്റീം എന്നുള്ള ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ചൂടാക്കി എടുക്കാനും പറ്റും.
ആ
അതേപോലെ തന്നെ ഓവൻ്റെ ഫംഗ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ബേക്ക് ചെയ്യാനും ഫ്രൈ ചെയ്യാനും പറ്റും.
ഓക്കെ. ആ ആ ആ
അപ്പോൾ ഇതിനാണ് സ്റ്റീം കോമ്പി ഓവൻ എന്ന് പറയുന്നത്. ഇതൊരു എഴുപത്തൊന്ന് ലിറ്റർ കപ്പാസിറ്റിയാണ് വരുന്നത്.
ഉം.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് സ്റ്റീം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഫംഗ്ഷനും, ഇപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം, അട ഉണ്ടാക്കിയെടുക്കാം, ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം, സ്റ്റീമിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒരേ സമയത്ത് നാല് വ്യത്യസ്ത ഫുഡ് നമുക്ക് സ്റ്റീമിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഓ ശരി. ആ ആ
അപ്പോൾ നമുക്ക് ചോറുണ്ടാക്കണമെങ്കിൽ ഒരു ട്രേയിൽ ചോറ് വയ്ക്കുക, ഒരു ട്രേയിൽ ദാൾ വേണമെങ്കിൽ അങ്ങനെ വയ്ക്കുക, വേറൊരു ട്രേയിൽ ഫിഷോ മീറ്റോ വേവിക്കണമെങ്കിൽ അങ്ങനെ വയ്ക്കുക.
ആ ആ ആ
അപ്പോൾ മൂന്നും നമുക്ക് ഒരേ സമയത്ത് കുക്ക് ചെയ്യാൻ പറ്റും.
ഒരു നേരത്തെ മീൽ മുഴുവൻ നമുക്ക് ഒറ്റ ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
ഒറ്റ സ്ട്രെച്ചിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെ അതെ.
ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ എന്താ ഇരിക്കുന്നു?
ഇപ്പോൾ ഇതിനകത്ത് നമ്മളൊരു ആപ്പിൾ വെച്ചാണ്, ഇതിനെ പ്രിസർവ് എന്ന് പറയാം.
ആ ആ
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ സാധാരണ നമ്മൾ ആപ്പിൾ ആപ്പിൾ കടിക്കുന്ന സമയത്ത് അതിൻ്റെ മധുരം കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ജ്യൂസ് അടിക്കണം അല്ലേ.
ആ
അപ്പോൾ നമുക്ക് ഇതിനെന്താ വെച്ചാൽ ഈ ആപ്പിളുടെ പ്രിസർവ് നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാം. അതായത് ആപ്പിളിൻ്റെ അകത്ത് ഉണ്ടാവുന്ന ആ സിറപ്പിനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വെക്കാൻ പറ്റും.
നമുക്ക് ആവശ്യമുള്ള എടുക്കാം.
ആ, അതായത് ആപ്പിൾ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല, ആപ്പിളിൻ്റെ ആ ടേസ്റ്റ് കംപ്ലീറ്റ് സിറപ്പായിട്ട് മാറി കേട്ടോ.
ആ ഓക്കെ.
അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ ഓ ആപ്പിളാണ് ഇരിക്കുന്നത്. ആ
അപ്പോൾ ഈ ആപ്പിളിൻ്റെ ഈ ആപ്പിള് നല്ല ഷോപ്പിൽ നിന്ന് വാങ്ങിയ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ആപ്പിളാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഈ സിറപ്പാണ് ഈ പുറത്തേക്ക് കാണുന്നത്. ഇനി ആപ്പിളിന് മധുരമില്ല.
ആപ്പിൾ വെറും വേസ്റ്റായി.
ആ
ആ ഓക്കെ, ആപ്പിൾ സിറപ്പ് കഴിച്ചു നോക്കാം അല്ലേ?
ആ പിന്നെ
ആ, നമ്മൾ ആപ്പിൾ കഴിക്കില്ല, അതിന് നീരില്ലേ?
ഇനി ആപ്പിളിൻ്റെ അകത്തൊന്നുമില്ല. ആപ്പിള് ഇനിയിപ്പോൾ ആപ്പിൾ നോക്കുകയാണെങ്കിൽ ഇത് വേസ്റ്റാണ്.
ഉം ഉം ഉം. വെറും വേസ്റ്റാണ്, കണ്ടില്ലേ?
ആ, ഇതിനിപ്പോൾ ഇതിന് മധുരമൊന്നുമില്ല.
ആ
അതിൻ്റെ മധുരം എവിടെയാണ് വരുന്നത്? ഈ ഒരു
ആ ഇപ്പൊ ഈ ആപ്പിൾ കഴിക്കാൻ താല്പര്യമില്ല, അപ്പൊ ഈ കുട്ടികൾക്ക് കൊടുക്കാൻ വലിയ പാടായിരിക്കും.
ഒന്നും
അപ്പൊ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വലിയ കഴിക്കാം.
അതെ അതെ അതെ. അപ്പോൾ ആ ഇതിനകത്ത് കയറുന്ന കംപ്ലീറ്റ് ആ സിറപ്പ് എവിടെ വന്ന് കിട്ടി?
ആ ആ
ഇതിനകത്തേക്കായി കിട്ടി. അപ്പോൾ ആപ്പിളുടെ ആ മധുരവും കംപ്ലീറ്റ് കാര്യങ്ങളും ഇതിനകത്ത് വന്നു.
ആ ആ ഹാ ഹാ
ഇനി ആപ്പിൾ ചവച്ച് നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല.
ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളല്ലേ, കൊള്ളാം. ഒരു ഡിഷ് വാഷറിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുകയെന്ന് നമ്മളാരും കണ്ടിട്ടുണ്ടോ എന്നതാ അങ്ങനെ കാണാനുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലോട്ട് കറക്റ്റ് വെള്ളം സ്പ്രേ ചെയ്യുന്നതും കറക്റ്റ് അതിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് ഇവിടെ വരുന്നവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു ട്രാൻസ്പെറൻറ്റ് dish washer. നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ സെഗ്മെൻറ്റിലാണ് കേട്ടോ ഉള്ളത്. മൊത്തം AI Technology ഒക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ സാധ്യതകളെ പരമാവധി ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എവിടെയാണൊക്കെ ആണെങ്കിലും നോക്കാം, ഒരു വൺ ടച്ചിൽ വൺ ടച്ചിൽ അതായത് നമ്മൾ ജസ്റ്റ് ഡ്രസ്സ് ഇടുക, എന്നിട്ട് ഒരു ഒറ്റ പ്രസ് മാത്രം കൊടുത്താൽ മതി. പിന്നെ ഒന്നും അറിയണ്ട, ഇടയ്ക്ക് വന്നിട്ട് നമ്മൾ ഒരു സ്വിച്ച് ഒന്നും ഞെക്കേണ്ട ഒരു ആവശ്യമില്ല. സംഗതി ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് തുണി നമ്മുടെ കയ്യിലോട്ട് വരും. അത്രത്തോളം technology മാറിയിട്ടുണ്ട് കേട്ടോ ഇപ്പം ഈ വാഷിംഗ്. അതുപോലെ തന്നെ ഒരു വാഷ് ടവർ അവിടെയുണ്ട്. നമുക്ക് ഡ്രയറും വാഷിംഗ് മെഷീനും കൂടെ ആ, ഒരു ടവർ പോലെ വന്നിട്ടുള്ള ഒരു പുതിയ ഒരു ഐറ്റം കൂടെ അവിടെയുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള washing machine, fridge, അതിൻ്റെയൊക്കെ ഒരു വലിയ ഏരിയ, വലിയ ഏരിയ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഒന്നൊന്നര ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പല പല ബ്രാൻഡുകൾ, ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡുകളും ഇവിടെ അവൈലബിൾ ആണ്. technology ബേസിൽ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഉപകരണങ്ങളാണ് മുഴുവനും. രണ്ട് നിലകളിലായി ഒരു ദിവസം മുഴുവൻ നടന്ന് കാണാനുള്ള അത്രയും കാര്യങ്ങൾ myG തയ്യാറാക്കിയിട്ടുണ്ട്. ചൂടുവെള്ളത്തിനായി ഹീറ്റർ ഇല്ലാതെ തന്നെ ഉപയോഗിക്കാവുന്ന പുതിയൊരു ഉപകരണം വന്നിട്ടുണ്ട് കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറും നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ചൂടുവെള്ളം കിട്ടാൻ ദാ ഈ ഒരൊറ്റ ഐറ്റം മാത്രം മതി. അപ്പോൾ ഗൃഹോപകരണ രംഗത്തും myG ഏറ്റവും പുതിയ ടെക്നോളജികളുമായി ചുവടുറപ്പിച്ചിരിക്കുകയാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ സാധനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ കിട്ടും. അപ്പോൾ നേരെ വിട്ടോ മൈജിയിലേക്ക്.